മഹാസംഗമം തന്നെയാണ് പ്രയാഗ്രാജിൽ നടക്കുന്നത്. നൂറ്റാണ്ടുകൾക്കിപ്പുറമുള്ള ഒരു മഹാകുംഭമേള, അതും ലോകമെമ്പാടുമുള്ള ജനങ്ങൾ ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിലേക്ക് ഒഴുകിയെത്തുകയാണ്. മഹാകുംഭനഗരിയിൽ രുദ്രാക്ഷങ്ങൾ കൊണ്ട് പന്ത്രണ്ട് ജ്യോതിർലിംഗങ്ങൾ ഒരുക്കിയത് ഭക്തിയും കൗതുകവും ഉണർത്തുകയാണ്. ഏഴു കോടി അൻപത്തൊന്ന് ലക്ഷം രുദ്രാക്ഷ കായ്കൾ കൊണ്ടാണ് മഹാകുംഭനഗരിയിൽ ജ്യോതിർലിംഗങ്ങൾ തീർത്തത്.
ഏഴ് കോടി അൻപത്തിയൊന്ന് ലക്ഷം രുദ്രാക്ഷ കൈകൾ, പന്ത്രണ്ട് ജ്യോതിർലിംഗങ്ങളും തീർത്തത് രുദ്രാക്ഷ കൈകൾ കൊണ്ട് തന്നെ. പുലർച്ചെ ഗണപതി ഹോമത്തിൽ തുടങ്ങി മഹാമന്ത്രങ്ങൾ ഉരുവിട്ടുള്ള യാഗങ്ങൾ. ജനസാഗരമെത്തുന്ന മഹാകുംഭനഗരിയിൽ ജ്യോതിർലിംഗങ്ങൾ തീർത്തത് അമേഠി ആസ്ഥാനമായ അഖില ഭാരതീയ ഹിന്ദു സംരക്ഷണ സമിതിയാണ്. കാശി വിശ്വനാഥന്റെ മണ്ണിലെ ഇസ്ലാമിക കടന്നുകയറ്റവും മഥുര ശ്രീകൃഷ്ണ ജന്മസ്ഥാനിലെ ഷാഹി ഈദ്ഗാഹ് കെട്ടിടവും ഒഴിപ്പിക്കുവാനുള്ള അനുഗ്രഹം തേടിയാണ് രുദ്രാക്ഷങ്ങൾ കൊണ്ട് ജ്യോതിർലിംഗങ്ങൾ തീർത്തത്. ജനം, പ്രയാഗ്രാജ്.